നമസ്കാരം, രുചിസ്മൃതത്തിലേക്ക് സ്വാഗതം. രുചിസ്മൃതത്തിൽ സ്മിതയാണേ, സ്മിത നെടുമൺ. ഇത് തിരുവനന്തപുരത്ത് പാളയം നന്ദാവനത്തുള്ള പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ ഹാളാണേ. ഇവിടെ ഇന്നൊരു ചെറിയൊരു പ്രോഗ്രാമുണ്ട്. അപ്പം ഞാൻ അതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മലയാള കലാകാവ്യവേദിയുടെ ത്രൈമാസ കാവ്യ സംഗമവും പുരസ്കാര സമർപ്പണവുമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. നടനും സിനിമാ സംവിധായകനുമായ ശ്രീ,രാജസേനൻ സാറായിരുന്നു ഉദ്ഘാടകൻ. ശ്രീ ഋഷിരാജ് സിംഗ് IPSും ഭാഷാ പണ്ഡിതനും സാഹിത്യകാരനുമായ ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മ സാറിനെയും വേദിയിൽ ആദരിക്കുകയുണ്ടായി. കവിയും നാടകകൃത്തും സംവിധായകനുമായ ശ്രീ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ സാർ അധ്യക്ഷത വഹിച്ച ഈ പരിപാടിയിൽ കവിയും നിരൂപകനുമായ ശ്രീ ടി.പി. ശാസ്തമംഗലം സാറും പങ്കെടുത്തിരുന്നു. മലയാള കാവ്യ പുരസ്കാരങ്ങളും ഈ വേദിയിൽ വെച്ച് നൽകുകയുണ്ടായി. കൂടാതെ കാവ്യാലാപനവും നടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ ശേഷം നല്ലൊരു ചായ സൽക്കാരവും. എല്ലാറ്റിനും സാക്ഷ്യം വഹിച്ച് സന്തോഷകരമായ നല്ലൊരു സായാഹ്നത്തിന് നന്ദിയും പറഞ്ഞ് തിരികെ വീട്ടിലേക്ക്.